വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
കഴിഞ്ഞ ദിവസം രാത്രി കൂരാട് നടന്ന LDFന്റെ വിജയാഘോഷ പരിപാടിയിലേക്ക് മദ്യപിച്ച് വാഹനം ഓടിച്ചു കയറ്റിയ കേസിൽ ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്ന ആളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വാർഡിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയുടെ ഭർത്താവിന്റെ സുഹൃത്താണ് കാർ ഓടിച്ചിരുന്നത്. അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിനുള്ള വകുപ്പാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്.
തോറ്റ അംഗീകരിച്ചാൻ പഠിച്ചണം. ആൺകുട്ടികളെ ഈ പോയിക്കോളെ ഞാൻ അവിടുന്ന്. തോറ്റ അംഗീകരിച്ചാൻ പഠിച്ചണം. വണ്ടി തട്ടി മറിച്ച് കുത്തിടുക. ചെറുക്കന്മാര് വണ്ടി കുത്തി പോണില്ലേ? പോട്ടെ പോട്ടെ, തോറ്റത് അംഗീകരിച്ചാൽ മതി. അല്ലാതെ വണ്ടി
എത്തലും ഓന്റെ കഥ വണ്ടി.
നമ്മളെ ഇതിലൊക്കെ പോയി ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചോ? ഇപ്പൊ എന്താ കാട്ടുന്നു ഒന്ന് പറഞ്ഞാ നിങ്ങള്. മാറിക്കൊടുക്കും, മാറിക്കൊടുക്കും. ആക്കണേ, കൊണ്ടോണാക്കണേ. കള്ള് കുടിച്ച് ഈ നാടലമ്പാക്കിയോനെ നിങ്ങൾ കൊണ്ടോണാക്കണേ.
ആള് പെട്ട കള്ളു കുടിച്ചിട്ടേ ഇവിടെ ഇവിടുത്തെ സ്ഥാനാർത്ഥിന്റെ മാപ്പിളയാണ് തോറ്റ, UDFന്റെ സ്ഥാനാർത്ഥിന്റെ മാപ്പിളയാണ്. ഓനെ ചില്ലറൊന്നല്ല. അതാക്കണ പോലീസുകാരെ കൊണ്ടുപോവാണ് പോനെ. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് മാറ്റി തെളി പോട്ടെ.
പരാജയപ്പെട്ട സ്ഥാനാർത്ഥിയുടെ ഭർത്താവും സുഹൃത്തുക്കളുമാണ് കാറിലുണ്ടായിരുന്നത്. വാഹനം ഓടിച്ചിരുന്ന കൂരാട് സ്വദേശി മാഞ്ചേരി വീട്ടിൽ സഫീറിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം രാത്രി 10:20-ന് പനമ്പൂല അങ്ങാടിക്ക് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. News bureau, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.